മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടിൽ വലിയ വിജയം നേടി മുന്നേറുമ്പോൾ മലയാള സിനിമയെയും മലയാളികളെയും അധിക്ഷേപിച്ച് പ്രശസ്ത തമിഴ് മലയാളം എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹൻ മഞ്ഞമ്മൽ ബോയ്സ് കുടികാരപ്പൊറുകികളിൽ കൂത്താട്ടമെന്ന തലക്കെട്ടിൽ മാർച്ച് ഒൻപതിന് പ്രസിദ്ധീകരിച്ച ബ്ലോഗിലൂടെയാണ് ജയമോഹൻ സിനിമയെയും മലയാളികളുടെ സംസ്കാരത്തെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത് സിനിമയെ വിമർശിച്ചാണ് ലേഖനം ആരംഭിക്കുന്നതെങ്കിലും മലയാളികളെയും മലയാള സിനിമയെയും അടച്ചു ആക്ഷേപിക്കുന്ന വിധത്തിലാണ് പിന്നീടുള്ള പരാമർശങ്ങൾ മഞ്ഞുമൽ ബോയ്സ് തന്നെ അലോസരപ്പെടുത്തിയ സിനിമയാണെന്നും മറ്റു പല മലയാള സിനിമകളെ പോലെ ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്ന ചിത്രമാണെന്നും ജയമോഹൻ പറയുന്നു ജയമോഹന്റെ ബ്ലോഗിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ മഞ്ഞുമൽ ബോയ്സ് തന്നെ സംബന്ധിച്ച് അലോസരപ്പെടുത്തുന്ന ചിത്രമായിരുന്നു കാരണം അത് കാണിക്കുന്നത് കെട്ടുകഥയല്ല ദക്ഷിണേന്ത്യയിൽ ഉടനീളമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഇതേ മനസ്ഥിതിയാണ് പങ്കിടുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മാത്രമല്ല കാടുകളിലും അവർ എത്താറുണ്ട് മദ്യപിക്കാനും ഛർദ്ദിക്കാനും കടന്നു കയറാനും വീഴാനും ഒക്കെ മാത്രം വേണ്ടിയാണത് മറ്റൊന്നിനും അവർക്ക് താല്പര്യമില്ല സാമാന്യ ബോധമോ സാമൂഹിക ബോധമോ അവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല ഊട്ടിയിലും കൊടൈക്കനാലിലും കുറ്റാലത്തുമൊക്കെ മലയാളികളായ മദ്യപാനികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് കുറഞ്ഞത് പത്ത് തവണയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ണിച്ചിരിക്കുന്നത് പോലെ കുടിച്ച ശേഷം കുപ്പി വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും സംശയമുണ്ടെങ്കിൽ ചെങ്കോട്ട് കുറ്റാലം റോഡോ കൂടലൂർ ഊട്ടി റോഡോ പരിശോധിക്കുക വഴിനീളെ പൊട്ടിയതും പൊട്ടാത്തതുമായ കുപ്പികൾ കാണാം അതവർ അഭിമാനത്തോടെ സിനിമയിൽ കാണിക്കുകയും ചെയ്യുന്നു അവരുമായി ഞങ്ങൾ പലതവണ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് ഒരിക്കൽ വാഗമൺ പുൽമേട്ടിൽ ഞങ്ങളോടൊപ്പം വന്ന മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനായ സെന്തിൽ അവർ എറിഞ്ഞ കുപ്പികൾ പെരുക്കി നീക്കിയിരുന്നു ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത് ആനകളെങ്കിലും ഈ കുപ്പിച്ചിലുകൾ മൂലം കാല് വ്രണപ്പെട്ട് ചരിയുന്നുണ്ട് അതിനെ അവലംബിച്ച് ഞാൻ എഴുതിയ ആനവൈദ്യൻ വൈദ്യൻ മലയാളത്തിലും ലക്ഷക്കണക്കിന് കുപ്പികൾ വിറ്റഴിഞ്ഞു എന്നാൽ ഈ സിനിമയുടെ സംവിധായകൻ ഇത് വായിച്ചിരിക്കാൻ സാധ്യതയില്ല ഈ സിനിമയിൽ തമിഴ്നാട് പോലീസ് അവരോട് പെരുമാറുന്ന രീതിയും യഥാർത്ഥമാണ് മർദ്ദനമല്ലാതെ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല കേരളത്തിൽ കല്യാണത്തിന് പോകുന്നത് ഒരു പരീക്ഷണമായി മാറിയിരിക്കുന്നു ഏത് കല്യാണത്തിനും ഈ മദ്യപസംഘങ്ങൾ ബഹളമുണ്ടാക്കുന്നു മയക്കുമരുന്നിന് അടിമകളായ എറണാകുളത്തെ ഒരു ചെറു സംഘമാണ് മലയാള സിനിമയുടെ കേന്ദ്ര മലയാളത്തിലെ മുൻനിര താരങ്ങൾ പോലും മയക്കുമരുന്ന് കേസിൽ കുടുങ്ങുന്നത് പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട് ഇവരാണ് മലയാള സമൂഹത്തെ ലഹരിക്ക് അടിമകളാക്കുന്നത് പത്ത് വർഷം മുമ്പ് കിളി പോയി ഒഴിവു നേരത്തെ കളി വെടിക്കെട്ട് ജെല്ലിക്കെട്ട് തുടങ്ങിയ ചെറു സിനിമകൾ കേരളത്തിലിറങ്ങി ലഹരിയും മയക്കുമരുന്നും വേഷാവൃത്തിയും സാമാന്യവൽക്കരിച്ചിരുന്നു അവ ഇൻപുട്ടില്ലാത്ത വ്യാജ ചിത്രങ്ങളാണ് ഇവയെ പ്രകൃതിദത്ത കലാസൃഷ്ടികളായി ബുദ്ധിജീവികൾ ആഘോഷിച്ചു കേരളത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരുണ്ടെങ്കിൽ ഈ സിനിമക്കാർക്കെതിരെ നേരിട്ട് നടപടിയെടുക്കണം തമിഴ്നാട്ടിൽ മയക്കുമരുന്ന് അടിമപ്പെട്ട സിനിമകൾ ആഘോഷിക്കുന്നവരെ ഞാൻ തെമ്മാടികളോ നീജന്മാരോ ആയി കണക്കാക്കും രണ്ടുതരം മലയാളികളാണുള്ളത് ഒന്ന് വിദേശത്ത് ചോരവിയർപ്പാക്കുന്നവർ രണ്ട് നാട്ടിൽ അവരെ വിറ്റ് ജീവിക്കുന്ന മദ്യപാനികൾ തമിഴ്നാടും ഇപ്പോൾ കേരളത്തിന്റെ പാതയിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് തോന്നുന്നു ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്നവരാണ് മലയാളികൾ കേരളത്തിലെ ബീച്ചുകളിലേക്ക് ഏഴു മണിക്ക് ശേഷം പോകരുതെന്ന സ്ത്രീകളോട് മാത്രമല്ല സാധാരണ മനുഷ്യരോടും പോലീസ് പറയാറുണ്ട് വാണിജ്യ സിനിമ ഒരു കലയല്ല പരിശീലനമോ കലാപരമായ അറിവോ ഇല്ലാത്ത വലിയ ജനക്കൂട്ടത്തോട് ഇത് നേരിട്ട് സംസാരിക്കുന്നു അതിനൊരിക്കലും കലാസ്വാതന്ത്ര്യം നൽകരുത് ആ ദാരിദ്ര്യം ഭൗതികമായ ഒരു ചെറുത്തുനിൽപ്പും നടത്താൻ കഴിയാത്ത സാധാരണക്കാരായ ജനസമൂഹത്തെ അതംപതിപ്പിക്കും മദ്യപിച്ചും കലഹിച്ചും കലാപമുണ്ടാക്കിയും ഛർദ്ദിച്ചും സാധാരണക്കാരനെ അസ്ഥിരപ്പെടുത്തിയും കേരള സിനിമ എന്നും സന്തോഷത്തോടെയാണ് കാണിക്കുന്നത് മദ്യപിക്കാതെ സന്തോഷത്തോടെ സംസാരിക്കുന്ന നാലുപേരെ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടോ സിനിമയിലൂടെ ഇതിനെല്ലാം സാമൂഹിക സ്വീകാര്യത പതിയെ സൃഷ്ടിക്കപ്പെടുകയാണ് സാധാരണക്കാരനെ രക്ഷിക്കുന്ന ഒരു തമിഴ് നായകനാണ് ഇന്നത്തെ മലയാള സിനിമയുടെ ഹീറോ മലയാളികളെയും മലയാള സിനിമയെയും അധിക്ഷേപിക്കുന്നതിനൊപ്പം കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയെക്കുറിച്ചും ജയമോഹൻ തന്റെ ബ്ലോഗിൽ വിമർശിക്കുന്നുണ്ട് മഞ്ഞുമൽ ബോയ്സ് ഈ ബോഷ്കുകളെ സാധാരണക്കാരന്റെ ആഘോഷമായി ചിത്രീകരിച്ച് ന്യായീകരിക്കുക മാത്രമല്ല അവരെ ഉയർത്തുകയും ചെയ്യുന്നു ചിത്രത്തിനൊടുവിൽ അവരിൽ ഒരാൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചെന്ന വാർത്തയാണ് കാണിക്കുന്നത് നിയമപ്രകാരം അവരെ ജയിലിൽ അടയ്ക്കണമെന്നും ജയമോഹൻ പറഞ്ഞു തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ ജനിച്ച ജയമോഹൻ മലയാളത്തിൽ നിരവധി പുസ്തകങ്ങൾ രചിക്കുകയും മൂന്ന് മലയാള സിനിമകളുടെ തിരക്കഥ ഒരുക്കിയിട്ടുമുണ്ട് ഒഴിമുറി കാഞ്ചി വൺ ബൈ ടു എന്നിവയാണ് ജയമോഹൻ തിരക്കഥയൊരുക്കിയ മലയാള സിനിമകൾ ന്യൂസ് ഡെസ്ക് യൂടോക്ക്